ഏത് വമ്പനായാലും തനിക്ക് പറയാനുള്ളത് പറയും. അതാണ് കങ്കണയുടെ ശീലം. അത് പലപ്പോഴും താരത്തിന് തന്നെ പാരയായി മാറാറുണ്ട്. കൈവിട്ട ആയുധം വാവിട്ട വാക്ക് എന്ന് പറയുന്നത് പോലെയാണ് കങ്കണയുടെ കാര്യം. എപ്പോഴും യുദ്ധസന്നദ്ധത. ഹിന്ദി സിനിമയിലെ സ്വജനപക്ഷപാതിത്വം തൊട്ട് ഡ്രഗ് ഉപയോഗമടക്കമുള്ള കാര്യങ്ങളിലടക്കം അവർ നിരന്തരം പോരടിച്ചു. ആദ്യമൊക്കെ പാരമ്പര്യത്തെ വെല്ലുവിളിക്കുന്ന റബൽ എന്ന രീതിയിലുള്ള അവരുടെ പ്രവർത്തനം ക്രമേണ അത് തീർത്തും വലതുപക്ഷത്തേക്ക് മാറി. ഇന്ന് ബോളിവുഡിലെ ബി ജെ പിയുടെ ഏറ്റവും വലിയ പോരാളി ആരാണെന്ന് ചോദിച്ചാൽ അത് നടി കങ്കണയാണെന്നേ പറയാൻ കഴിയൂ. ട്വിറ്ററിലും ഇൻസ്റ്റയിലുമൊക്കെയായി നിരന്തരം കങ്കണ ബി ജെ പിക്ക് വേണ്ടി പോരടിച്ചു. ഇതിൻ്റെയൊക്കെ ഭാഗമായാണ് കങ്കണയെ Himachal Pradesh ഇലെ Mandi യിൽ ബി ജെ പി ലോക്സഭാ സ്ഥാനാർത്ഥിയാക്കിയത്. മുംബൈയിലെ സ്ഥാനാർത്ഥിത്വമാണ് മോഹിച്ചിരുന്നതെങ്കിലും നറുക്കുവീണത് സ്വന്തം നാട്ടിലാണ്. അവിടെയും കങ്കണ വാർത്തകളിൽ നിറഞ്ഞു നിന്നു. ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി കൊടുത്ത് ഹിമാചൽ രാഷ്ട്രീയത്തിൽ ചുരുങ്ങിയ ദിവസം കൊണ്ട് സകലരെയും നിഷ്പ്രഭരാക്കി. Himachal Pradesh ഇലെ Mandi മണ്ഡലത്തിൽ നിന്ന് കങ്കണ വിജയിച്ചു വന്നു. തന്റെ എതിരാളിയായ കോൺഗ്രസിന്റെ വിക്രമാദിത്യ സിംഗിനെ എഴുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ച് വോട്ടുകൾക്ക് താരം പരാജയപ്പെടുത്തി. ക്യൂനിലൂടെ മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് നേടിയതോടെയാണ് Kangana Ranaut രാജ്യത്തിന്റെ ശ്രദ്ധ ആദ്യം ആകർഷിച്ചത്. സിനിമയിലും ശത്രുക്കളെ സൃഷ്ടിച്ച ബോളിവുഡ് താരം കങ്കണ ലക്ഷ്യമിടുന്നത് രാഷ്ട്രീയ അവസരങ്ങളാണെന്നും ആക്ഷേപങ്ങളുണ്ടായിരുന്നു. ദില്ലിയിൽ നാടക സംഘങ്ങളിലൂടെയായിരുന്നു താരം സജീവമായത്. മഹേഷ് ഭട്ടിന്റെ ഗാങ്സ്റ്ററിലൂടെ കങ്കണ സിനിമയിലുമെത്തി. അരങ്ങേറ്റത്തിലെ അത്ഭുതപ്പെടുത്തിയ ആ വേഷപ്പകർച്ച സിനിമകളിൽ തിരക്കേറാൻ കങ്കണ എന്ന താരത്തെ സഹായിച്ചു. മികച്ച സ്വഭാവ നടിക്കുള്ള ദേശീയ അവാർഡ് ഫാഷനിലൂടെയായിരുന്നു ലഭിച്ചത്. രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചിട്ടുണ്ട്. ബി ജെ പിയുടെ വക്താവെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ ബോളിവുഡ് നടിക്കപ്പുറമുള്ള പ്രസ്താവനകൾ കങ്കണ നിരന്തരം പറഞ്ഞതോടെ വിമർശകരുടെയും എണ്ണം കൂടി. ദേശീയവാദി എന്ന നിലയിലായിരുന്നു ബോളിവുഡ് താരത്തിന്റെ അഭിപ്രായ പ്രകടനങ്ങൾ. ബോളിവുഡിനെതിരെ രൂക്ഷമായി പ്രസ്താവന നടത്തിയാണ് താരം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമായത്. ബോളിവുഡ് ലോകം ഒരു നുണയാണെന്നും വ്യാജമാണെന്ന് നടി Kangana Ranaut പറഞ്ഞത് ചർച്ചയായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ സിനിമാ രംഗം വിടുമെന്നും കങ്കണ വ്യക്തമാക്കിയിരുന്നു. അമിതാഭ് ബച്ചനുള്ളതിൽ തുല്യമായ ആദരവ് തനിക്കും ലഭിക്കുന്നുണ്ട് എന്ന് കങ്കണ പറഞ്ഞത് പരിഹാസത്തിനിടയാക്കിയിരുന്നു. ബീഫ് കഴിച്ചിരുന്നുവെന്ന് കങ്കണ പറഞ്ഞു എന്ന പ്രചരണത്തിൽ വിജയ് വാഡേത്തിവാർ ആരോപിച്ചതും ചർച്ചയായി. താനൊരു പ്രൗഡ് ഹിന്ദു ആണെന്നായിരുന്നു താരത്തിന്റെ മറുപടി. ബീഫ് കഴിക്കാറില്ല എന്നും പറഞ്ഞ് താരം നയം വ്യക്തമാക്കി. പ്രധാനമന്ത്രി മോദിയുടെ അടക്കം പിന്തുണയോടെയാണ് താരം രാഷ്ട്രീയത്തിലേക്ക് എത്തിയത്. അതിനാൽ ആ പരിഗണനയും തമിഴ് സിനിമയിൽ ജയലളിതയായി തലവയിലൂടെ എത്തിയ താരത്തിന് രാഷ്ട്രീയ ലോകത്തും തിളങ്ങാനായി. ഇപ്പോൾ വീണ്ടും വിവാദങ്ങളിൽ നിറഞ്ഞിരിക്കുകയാണ്. എയർപോർട്ടിൽ വെച്ച് കങ്കണയെ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥ ഉപദ്രവിച്ചത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാണ്. ഇക്കാര്യത്തിലും കങ്കണയ്ക്കൊപ്പം ചിലർ നിന്നു, എന്നാൽ വിമർശിക്കുന്നവരും ഏറെയാണ്. കങ്കണയെ എയർപോർട്ടിൽ വെച്ച് ആക്രമിച്ച ഉദ്യോഗസ്ഥ സുരക്ഷാ ചുമതലയുള്ള സി ഐ എസ് ഉദ്യോഗസ്ഥയാണ്. തോക്ക് ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ എപ്പോഴും കാണും കയ്യിൽ. നാളെ ഇതേ ഒരു ആൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയെയും രാഷ്ട്രപതിയെയും വരെ ആക്രമിക്കില്ല എന്ന് എന്തുറപ്പാണ് ഉള്ളതെന്ന് ചിലരെങ്കിലും ചോദിക്കുന്നുണ്ട്. കർഷക സമരത്തെപ്പറ്റി അധിക്ഷേപിച്ച് സംസാരിച്ചതിനാണ് താൻ നിയുക്ത ലോക്സഭാ എം പി കങ്കണയെ തല്ലിയതെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥ കുൽവീന്ദർ കൗർ പറഞ്ഞിരുന്നു. കർഷക സമരത്തിനിടെ കങ്കണ നടത്തിയ പ്രസ്താവന ഇവരെ ചൊടിപ്പിക്കുകയായിരുന്നു. താൻ സുരക്ഷിതയാണെങ്കിലും പഞ്ചാബിൽ വർദ്ധിച്ചു വരുന്ന തീവ്രവാദവും ഭീകരവാദവും തന്നെ അത്ഭുതപ്പെടുത്തിയെന്ന് കങ്കണ പ്രതികരിച്ചിരുന്നു. അവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ സുരക്ഷിതയാണ്. സുരക്ഷാ പരിശോധനയ്ക്കിടയിലാണ് ചണ്ഡീഗഡ് വിമാനത്താവളത്തിൽ വെച്ച് സംഭവമുണ്ടായത്. സുരക്ഷാ പരിശോധനയ്ക്ക് ശേഷം പുറത്തു വന്നപ്പോൾ എന്നെ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥ മുഖത്തടിക്കുകയും ചീത്ത പറയുകയും ചെയ്തു. കാരണം ചോദിച്ചപ്പോൾ അവർ കർഷക സമരത്തെ അനുകൂലിക്കുന്ന ആളാണെന്ന് പറഞ്ഞു. ഞാൻ സുരക്ഷിതയാണെങ്കിലും പഞ്ചാബിൽ വർദ്ധിച്ചു വരുന്ന ഭീകരവാദവും തീവ്രവാദവും എന്നെ ഭയപ്പെടുത്തുന്നു എന്നാണ് കങ്കണ എക്സിൽ കുറിച്ചത്. വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെയായിരുന്നു സംഭവം.